ഹായ് സുഹൃത്തുക്കളെ, എനിക്കൊരു ഫ്ലവർ മില്ലുണ്ട്. അങ്ങനെ എനിക്കൊരു വെളിച്ചെണ്ണയുടെ ഓർഡർ കിട്ടി, 5 കിലോ വെളിച്ചെണ്ണ. അങ്ങനെ ഞാൻ ഈ വെളിച്ചെണ്ണയുമായിട്ട് യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. എൻ്റെ യൂട്യൂബ് ചാനലായ my vlogs subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മടിക്കണ്ട. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് വേണം. അങ്ങനെ ഞാൻ യാത്ര ചെയ്യുന്നത് ഈ ഇലക്ട്രിക് സ്കൂട്ടറിലാണ്. ഇതിനെപ്പറ്റി ഒരു വിവരണം ഞാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ എൻ്റെ യാത്ര ആരംഭിച്ചു. ഇവിടെ ഇടത് സൈഡിൽ കാണുന്ന ജലാശയത്തിലാണ് സോണി രാജേഷിനെ നീന്തൽ പഠിപ്പിച്ചത്. മഴക്കാലത്ത് ഹരികൃഷ്ണനും കാക്കയൊക്കെ വീശുന്ന ഇവിടാണ്. അങ്ങനെ ഞാൻ അടുത്ത റോഡിലെത്തി. അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞാണ് എനിക്ക് യാത്ര ചെയ്യേണ്ടത്. ഇടത്തോട്ട് തിരിഞ്ഞ് ചെല്ലുമ്പോൾ കൂലുത്തൽ പട്ടണത്തിലെത്തും. അങ്ങനെ കൂലുത്തൽ പട്ടണത്തിലോട്ട് യാത്രയായി. അങ്ങനെ ഇവിടെ മതിലൊരു രണ്ട് സിംഹം ഇരിപ്പുണ്ട്. എൻ്റെ വലത് സൈഡിലായിട്ട് എൻ്റെ സുഹൃത്ത് രതീഷിൻ്റെ വീടാണ്. അങ്ങനെ ഞാൻ കൂലുത്തെ പട്ടണത്തിലെത്തി. ഇവിടെ ഇടത് സൈഡിലായിട്ട് പ്രതിഭയുടെ ഇലക്ട്രിക് കടയും സൊസൈറ്റിയൊക്കെ ഉണ്ട്. വലത് സൈഡിൽ ജഗദമ്മക്കട ബോണ്ടാക്കടയും അടിപൊളി ചായയും കിട്ടും. അങ്ങനെ ഞാൻ എൻ്റെ യാത്ര വീണ്ടും കുറ്റിമുക്ക് പട്ടണത്തിലോട്ടായി. അങ്ങനെ വലത് സൈഡിലായിട്ട് അപ്പുണ്ണൻ്റെ ഒരു കടയുണ്ട്. കടയും കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ കുറ്റിമുക്ക് പട്ടണമെത്തും. അങ്ങനെ കുറ്റിമുക്ക് പട്ടണം ചുറ്റിക്കറങ്ങി എൻ്റെ യാത്ര വീണ്ടും മുന്നോട്ട് തന്നെ തുടർന്നുകൊണ്ടേയിരുന്നു. അവിടുന്ന് ഇടത് സൈഡിലായിട്ട് കുറച്ച് തടിയൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നു. അതാണ് തടിമില്ല്. ആ തടിമില്ലും കഴിഞ്ഞ് മുന്നോട്ട് യാത്ര ആരംഭിച്ചുകൊണ്ടേയിരുന്നു. മുന്നോട്ട് പോയപ്പോൾ എൻ്റെ വീടിന് പടിഞ്ഞാറ് വശമുള്ള ബിജു അണ്ണനെ ഞാൻ
ബിജു
ബിജുണ്ണാ, എവിടെ പോന്ന്?
കണ്ടുമുട്ടി.
ഞാനാ അവിടെ
ആ, വലുതാ, എവിടെ പോ? പഞ്ചാബിലോ? പിന്നെ ദുബായി പോവെന്ന് പറഞ്ഞു.
അല്ല, പഞ്ചാബില് ഒക്കുന്നെങ്കിൽ അവിടെ കയറാം, അല്ലെങ്കിൽ ദുബായ്.
ദുബായ് പോ, ദുബായിക്ക് പോ.
അവിടെ ചെന്നിട്ട് ഞാൻ വിളിക്കാം 3 മാസത്തിനുള്ളിൽ.
വിളിക്കുവാണ്? വിളിക്കുവോ?
ഇങ്ങനെ 1-ാം തീയതി പോവും. ഇങ്ങനെ
എൻ്റെ ഫോൺ നമ്പർ അറിയോ? എൻ്റെ ഫോൺ നമ്പർ ഞാൻ നാളെ അതിലെ വരുമ്പോൾ എഴുതി തന്നാൽ മതിയോ?
എഴുതി തരാമോ?
അങ്ങനെ ബിജു അണ്ണനായിട്ട് കുശലമൊക്കെ പറഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ
ആ.
അങ്ങനെ ബിജു അണ്ണനോട്.
വെളിച്ചെണ്ണയായിട്ട് മുന്നോട്ട് തന്നെ യാത്ര ആരംഭിച്ചു. എൻ്റെ യൂട്യൂബ് ചാനലായ my vlogs subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒട്ടും മടിക്കണ്ട. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ഓട്ടോ കണ്ട ഈ കാണുന്ന ഓട്ടോ എൻ്റെ കൂട്ടുകാരൻ സോണി ഫാബ്രിക്കേഷൻ്റെയാണ്. ഇനി എത്താൻ പോകുന്ന പട്ടണം പേരാത്തുമുക്ക് പട്ടണമാണ്. ഇവിടെ എഴുത്താഫീസും രജിസ്റ്റർ ഓഫീസും ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. മുരളിയണ്ണനും ഒക്കെ ഈ ഓട്ടോ സ്റ്റാൻഡിലാണ്. അല്ലെണ്ണമൊക്കെ എൻ്റെ പരിചയക്കാരനാണ്. ഇവിടുന്ന് റൈറ്റിലോട്ടാണ് എനിക്ക് യാത്ര ചെയ്യേണ്ടത്. അങ്ങനെ ഞാൻ റൈറ്റ് തിരിഞ്ഞ് വേലഞ്ചിറ പട്ടണത്തിലെത്തി. ഇവിടെ ഒരു വലിയൊരു ഓഡിറ്റോറിയം ഉണ്ട്, ലക്ഷ്മി ഓഡിറ്റോറിയം. ഒരുപാട് കല്യാണങ്ങളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. അതും കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ വലത് സൈഡിലായിട്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ട്. അവിടുന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇനി വരാൻ പോകുന്ന പട്ടണം പറവമുക്ക് പട്ടണമാണ്.
അങ്ങനെ ഞാൻ പറവമുക്ക് പട്ടണത്തിൽ എത്തിപ്പറ്റി. അവിടെ വലത് സൈഡിലായിട്ട് ദീപം ഹോസ്പിറ്റലുണ്ട്. ഈ ഹോസ്പിറ്റലാണ് ഒരുമാതിരിപ്പെട്ടവരെല്ലാവരും ഇവിടെ എത്താറുണ്ട് ചികിത്സയ്ക്കായി. അവിടവും കഴിഞ്ഞ് ഈ അമ്പലത്തിൻ്റെ പുറകുവശത്തായിട്ട് എത്തിച്ചേരുന്നതാണ് വലിയൊരു പട്ടണം. അതാണ് പുല്ലുളങ്ങര പട്ടണം. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞാൽ കായംകുളം പട്ടണത്തിൽ എത്തിച്ചേരും. എനിക്ക് വലത്തോട്ടാണ് പോകേണ്ടത്. അങ്ങനെ വലത്തോട്ട് യാത്ര ആരംഭിച്ചു. ഈ റോഡ് കൊച്ചുകെട്ടി അഴീക്കൽ ബീച്ചിലോട്ടൊക്കെ പോകുന്ന റോഡാണ്. എൻ്റെ യൂട്യൂബ് ചാനലായ my vlogs subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒട്ടും മടിക്കണ്ട. അങ്ങനെ വീണ്ടും എൻ്റെ യാത്ര മുന്നോട്ട് തന്നെ. ഇനി കാണുന്ന ഇടത് സൈഡിലൊരു സൊസൈറ്റിയുണ്ട്. ഈ സൊസൈറ്റിയിലാണ് എൻ്റെ കസ്റ്റമർ. അങ്ങനെ ഒരു പരുവം ഞാൻ ഈ സൊസൈറ്റിയിൽ എത്തിപ്പറ്റി. എന്നിട്ട് ഞാൻ കസ്റ്റമറെ ഫോൺ ചെയ്തു. അങ്ങനെ കസ്റ്റമർ ഇപ്പം വരും എണ്ണ മേടിക്കാൻ. അങ്ങനെ കസ്റ്റമർ വന്നു. ഞാൻ വെളിച്ചെണ്ണ കൈമാറി കാശും മേടിച്ച് എൻ്റെ യാത്ര വീണ്ടും മില്ലിലേക്ക് തിരിച്ചു. എടാ മോനെ, എൻ്റെ യൂട്യൂബ് ചാനലായ my blogs subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒട്ടും മടിക്കണ്ട. അങ്ങനെ അടുത്ത വീഡിയോയിലായിട്ട് എത്തുന്നവരെ ബൈ. Thank you.